കൽപ്പകഞ്ചേരി ചെറവന്നൂർ കല്ലത്തിച്ചിറ AMLP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ ഭാഗമായി സൗജന്യ വൃക്കാരോഗ്യ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോഴിക്കോട് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് ഒരുക്കിയത്. കൽപ്പകഞ്ചേരി police station circle inspector K Saleem medical camp ഉദ്ഘാടനം ചെയ്തു. കല്ലത്തിച്ചിറ AMLP school head mistress KS Binumol അധ്യക്ഷയായി. വളവന്നൂർ പഞ്ചായത്ത് വാർഡ് മെമ്പർ റഫ്സൽ പാറയിൽ, സ്കൂൾ മാനേജർ പി അഷറഫ് അലി, PTA അധ്യക്ഷൻ പി നസീമുദ്ദീൻ, ഡോക്ടർ സി മുഹമ്മദ്, ടി അബ്ദു സമദ്, അലി കൊന്നാരത്തിൽ, സി കെ അബ്ദുൽ ഖാദർ, എബി ജോസ്, അബ്ദുൾ റഷീദ് അരീക്കാട് എന്നിവർ സംസാരിച്ചു. സി അബ്ദുൽ ജബ്ബാർ സ്വാഗതവും ഹബീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ വെച്ച് ജീവിതശൈലി രോഗങ്ങളും കിഡ്നി ആരോഗ്യവും സംബന്ധിച്ച വീഡിയോ പ്രദർശിപ്പിച്ചു. ബോധവൽക്കരണ ക്ലാസും ഒരുക്കി. മാനേജ്മെന്റ് അംഗം അഫ്സൽ അബ്ദുൽ ഖാദർ, പി ജുമാന, സൈറ ബാനു, പി റജില, നൌഷാദ് അലി, സി കെ അബ്ദുൽ കരീം, സാബു, എം പി അബ്ദുൽ മുനീർ, പി നിഷാദ് എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിൽ 200-ഓളം പേർ പങ്കെടുത്തു. News bureau, Tirur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.